Skoda വലിയ ആഡംബര Car നിർമ്മാതാക്കളൊക്കെയാണ്. അവരുടെ ഏറ്റവും പുതിയ കാറിന് ഒരു പേര് വേണം എന്നവർ തീരുമാനിച്ചു. അങ്ങനെ ഒരുപാട് എൻട്രികളൊക്കെ കിട്ടി. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട പേര് നമ്മുടെ കാസർഗോട്ടുകാരനായ മുഹമ്മദ് സിയാദ് നിർദ്ദേശിച്ച ഒരു പേരാണ്. Kylaq എന്നാണ് പേര്. ഒരുപാട് സമ്മാനമൊക്കെ സിയാദിന് കിട്ടും. റിപ്പോർട്ട് അത് കാണാം ആദ്യം.
ആഡംബര കാറുകളോട് ഒരല്പം ഇഷ്ടക്കൂടുതലുള്ള ആളുകളല്ലേ മലയാളികൾ. എന്നാൽ Kasaragod ചെർക്കളയിലുള്ളൊരു ചെറുപ്പക്കാരൻ ചെയ്തത് എന്താണെന്നറിയോ? കാറ് വാങ്ങല്ലേ ചെയ്തത്, ഒരു ആഡംബര കാറിന് പേരിട്ടു. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് സിയാദിൻ്റെ അടുത്ത് നിന്ന് തന്നെ നേരിട്ടറിയാം. സിയാദ്, എങ്ങനെയായിരുന്നു ആ ഒരു കഥ?
Skoda തങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങാൻ പോകുന്ന ഇന്ത്യയുടെ ഒരു പ്രത്യേക പ്രൊജക്റ്റ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയൊരു കാറുണ്ട്. ആ കാറ് ഒരു കോമ്പാക്ട് എസ് യു വി ആണ്. അതിന് പുതിയൊരു പേര് നിർദ്ദേശിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയകൾ വഴി അതുപോലെ തന്നെ അവരുടെ പ്രത്യേക സൈറ്റ് വഴിയും നെയിം your Skoda എന്നുള്ളൊരു ക്യാമ്പയിൻ ആരംഭിച്ചു. കെ കൊണ്ട് തുടങ്ങി ക്യൂ കൊണ്ട് അവസാനിക്കുന്ന തരത്തിൽ ഒരു പേരാണ് അവർ ആവശ്യപ്പെടുന്നത്. അതായത് അവരുടെ മറ്റു മോഡലുകളായ കുഷാക്ക്, അതുപോലെ കോഡിയാക്ക്, അതിനോട് സാദൃശ്യമാകുന്ന ഒരു പേര്. അപ്പം അങ്ങനെയായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. കുടുംബപരമായിട്ട് വീട്ടിൽ നിന്നായിരുന്നു ഈ ഒരു ആരംഭം. എല്ലാവരും അതിൽ പങ്കെടുത്തു, സന്തോഷത്തോടെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നാലും എല്ലാവർക്കും അതൊന്നും കിട്ടൂല, അതൊക്കെ ഭാഗ്യം വേണമെന്നുള്ള ഒരു ചിന്തയായിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അവർ പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. രണ്ട് ലക്ഷത്തോളം എൻട്രീസ് ഉണ്ടായിരുന്നു എന്നാണ് അവർ വെബ്സൈറ്റിൽ കാണുന്നത്. അതിൽ നിന്ന് നൂറ് പേരായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. പിന്നെ അതങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ വന്നു. കഴിഞ്ഞ ഒരാഴ്ചയിൽ അവർ സൂപ്പർ എയ്റ്റ്, സൂപ്പർ സിക്സ് എന്നുള്ള നിലക്ക് വീണ്ടും അതിങ്ങനെ തരം തിരിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെ അവർ Kylaq എന്നുള്ള പേര് ഒഫീഷ്യലായി റിവീൽ ചെയ്തു. പക്ഷെ ആരാണ് വിജയി എന്നുള്ളത് അവർ ആ സമയത്ത് അറിയിച്ചിരുന്നില്ല. അങ്ങനെ അതിനുശേഷം ഒരു ഉച്ച രണ്ട് മണി ആ സമയത്ത് വീണ്ടും അവർ കോണ്ടാക്ട് ചെയ്തു, ഫോൺ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, Siyad, you are the winner of this contest എന്ന് അറിയിച്ചു. ആദ്യം കേട്ടപ്പോൾ എന്താന്നുള്ളത് നിങ്ങൾക്കറിയാലോ, ഒന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ അവർ പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം തുറക്കുക, അതിലവരെ ഒഫീഷ്യൽ Skoda യുടെ പേജ് തുറന്നാൽ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അങ്ങനെ തുറന്നു നോക്കി. അൽഹംദുലില്ലാ, ആ സമയത്ത് അവിടെ നമ്മുടെ പേര്, വിജയുടെ പേര് അവർ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു പ്രത്യേക അർത്ഥമൊന്നുമില്ലല്ലേ?
ഇല്ല, കാരണം അവർ അർത്ഥം, ആ അതെ, ഒരു കൗതുകത്തിൽ നിർദ്ദേശിച്ചതായിരുന്നു. അതായത് സംസ്കൃത ഭാഷയിൽ അത് ക്രിസ്റ്റൽ, അതായത് സ്ഫടികം എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ് ഈ Kylaq എന്നുള്ളത്.
ഇനിയും അവസരങ്ങൾ വരും. ഇനിയും ഇതുപോലെ തന്നെ ആഡംബര കാറുകളൊക്കെ പുതിയ മോഡലുകളൊക്കെ ഇറക്കുന്ന സമയത്ത് നമ്മൾക്കെല്ലാവർക്കും ഇതുപോലുള്ള അവസരങ്ങൾ വരും. എല്ലാവരും ശ്രമിക്കുക, പറ്റിയാൽ നല്ലൊരു സമ്മാനമൊക്കെ നമ്മളെയും തേടിയെത്തും. വിനോദ് മൊറാഴയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.
അപ്പോൾ സാരംഗ് തന്നെ കൂടുതൽ കഥ പറയും. സാരംഗ്, ഒരു രണ്ട് ലക്ഷം എൻട്രി ഇല്ലേ, അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ആയിരത്തി അഞ്ഞൂറാകുന്നു, നൂറാകുന്നു, ആറാകുന്നു, അതിൽ ഒന്നാമനായി മാറുക. അത് നമ്മളും എല്ലാവരും ഇങ്ങനത്തെ ഒരു വലിയ കോൺടെസ്റ്റിലേക്ക് കഴിച്ച് കിട്ടാൻ സാധ്യതയില്ല എന്ന് പറയുന്ന കാര്യമാണ്. പക്ഷേ ഇനി Car ഓടിക്കാം അല്ലെ, വിദേശത്ത് പോകാം, സന്തോഷിക്കാൻ ഒരുപാടുണ്ടല്ലേ?
നമ്മൾ സിയാദിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു സാധാരണക്കാരൻ, ഗ്രാമത്തിൽ താമസിക്കുന്ന നാട്ടിൻപുറത്തുകാരനായ ഒരു സാധാരണക്കാരന് കിട്ടിയൊരു ലോട്ടറി എന്ന് തന്നെ പറയാം. കാരണം നമ്മളെല്ലാവരും ഇതുപോലെ ആഡംബര വാഹനങ്ങളോടൊക്കെ ചെറിയൊരു താല്പര്യമുള്ള ആളുകളായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു സമയത്താണ് സിയാദിന് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. നമ്മൾ പലരും ഒരുപക്ഷെ ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊന്നും അത് കാര്യം ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ സിയാദ് ഒരു രസത്തിന് കുടുംബത്തോടൊപ്പം ചേർന്നിട്ട്, സിയാദ് മാത്രമല്ല ചെയ്യുന്നത്, സിയാദിന് അനുജനും അനുജത്തിയും ഒക്കെ തന്നെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു നമ്മളിങ്ങനെ പേര് പറഞ്ഞു പറഞ്ഞു നോക്കുന്ന സമയത്ത് Kylaq, ആ വാക്കിനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് തോന്നിയിട്ടാണ് സിയാദ് ആ പേരിടുന്നത്. അവസാനം പേര് വന്നു നോക്കുമ്പോൾ ഈ പറയുന്ന അവരുടെ എല്ലാ മോഡലുകളും നമ്മൾ സ്കോഡയെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് അറിയാം, കെയിൽ തുടങ്ങി ക്യൂവിൽ അവസാനിക്കുന്ന രീതിയിലാണ് അവർ ആ ഒരു പേരുകൾ മുഴുവൻ ഡിസൈൻ ചെയ്തത്. അതിലേക്കുള്ള പുതിയ പേരാണ് Kylaq എന്നുള്ള പേര്. അപ്പോൾ സിയാദ് അങ്ങനെ ആ ഒരു പേരിൻ്റെ പ്രാസം ഒപ്പിച്ചൊരു പേര് കൊടുത്തു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഏഹ് സിയാദ് ഒരു അറബി ഭാഷാ പണ്ഡിതനാണ്, ഖുറാൻ അധ്യാപകനാണ്, ഖുറാൻ മുഴുവൻ ബൈഹാർട്ടാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ഏഹ് ഇതുപോലെ Kylaq എന്നുള്ള പേരിടുന്നു. ഏഹ് അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവസാനം സിയാദ് വിജയിയാവുകയാണ്. അങ്ങനെ Kylaq എന്നുള്ള പേരും സിയാദ് കാണുന്നുണ്ട് ഈ ഇൻസ്റ്റാഗ്രാം പേജിൽ. പക്ഷെ സിയാദ് അറിയുന്നില്ല അത് സിയാദ് കൊടുത്ത പേരാണെന്ന്. പിന്നീട് സിയാദിനെ Skoda കമ്പനിയുടെ ഇന്ത്യയിലെ ആസ്ഥാനത്ത് നിന്ന് മുംബൈയിൽ നിന്ന് വിളിക്കുന്ന സമയത്താണ് സിയാദ് ഈ കാര്യം അറിയുന്നത്. അപ്പോൾ മറ്റൊരു സർപ്രൈസ് കൂടി ഉണ്ടായിരുന്നു. സിയാദ് നൽകിയ ആ പേര് Kylaq എന്ന പേരിന് സംസ്കൃതത്തിൽ സ്ഫടികം എന്നൊരു അർത്ഥം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അറബി ഭാഷാ പണ്ഡിതൻ സംസ്കൃതത്തിലുള്ള ഒരു പദം ഇത്തരത്തിലുള്ള വലിയ ഒരു ബ്രാൻഡിന്റെ എസ് യു വിക്ക് നൽകിയത്.
ശരിയാണ്, എന്തായാലും ഒരു Kylaq കാറും കിട്ടുന്നു അല്ലേ, പ- പണം കിട്ടുന്നു, വിദേശ യാത്ര ട്രിപ്പൊക്കെയാണ് ഇനി സമ്മാനമായി ആ, സിയാദിനെ തേടിയെത്തുന്നത്. സിയാദ് സന്തോഷമായിരിക്കും.